ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ രക്ഷപ്പെടുത്തുകയാണ് നിലവിൽ ദൗത്യസംഘം. വീടുകളിൽ കുടുങ്ങിയവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ജില്ലാ ഭരണകൂടമെന്ന് വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
നിലവിൽ നമ്മൾ ചൂരൽമലയിലാണ് റെസ്ക്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ആളുകളെ നമ്മൾ റിക്കവർ ചെയ്തെടുക്കുന്നുണ്ട്. അവിടെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇനി വീടുകളിൽ ആരും അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പം പ്രാദേശികമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിശോധന പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് ആളുകൾ ഉണ്ടെങ്കിൽ അവരെ നമുക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റും. പക്ഷെ മുണ്ടക്കൈയിലാണ് നമുക്ക് റെസ്ക്യൂ കൂടുതൽ വേണ്ടത്. മുണ്ടക്കൈയിലേക്ക് നമുക്ക് ഈ സാഹചര്യത്തിൽ എത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിനുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ മുണ്ടക്കൈയിലുണ്ടായ ദുരിതത്തിന്റെ ഒരു വ്യാപ്തി എന്താണ്, അവിടുത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവിടെ മുണ്ടക്കൈ എന്ന് പറയുന്ന എസ്റ്റേറ്റ് മേഖലയാണ്. പക്ഷെ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നത് അപകടകരമായ രീതിയിലല്ല. അവർ പലരും സേഫായി ചില ബംഗ്ലാവുകളിൽ 19 പേര് ഉണ്ട് നിൽക്കുന്നുണ്ട്. റിസോർട്ടുകളിൽ അവർ സേഫാണ്. കുറെ ആളുകൾ സേഫാണ്. പക്ഷെ അവർ തുരുത്ത് പോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് അവർക്ക് വേറെ കുഴപ്പങ്ങൾ. പക്ഷെ കുറച്ച് ആളുകളൊക്കെ നമുക്ക് മിസ്സിംഗ് ആണ്. അപ്പൊ അവരിൽ കുറച്ചുപേരെ റിക്കവർ ചെയ്തെടുക്കുമ്പോൾ ഗുരുതരമായ പരിക്കോട് കൂടിയിട്ടാണ് അത്തരം ആളുകളെ നമുക്ക് അവിടുന്ന് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന്റെ ഒരു തിരച്ചിൽ പൂർണ്ണമായി തുടങ്ങിയിട്ടില്ല. കാരണം തിരച്ചിൽ അവിടുത്തെ പ്രാദേശികമായി മുണ്ടക്കൈയിലെ ആളുകൾ തന്നെയാണ് ഇപ്പോൾ റെസ്ക്യൂ നടത്തുന്നത്. അവർക്ക് തന്നെ പാനിക്കാണ്, അവർ പേടിച്ചിട്ടാണ്, അവരിത് അനുഭവിച്ച ആളുകളാണ്, അവരുടെ റെസ്ക്യൂ ആണ്. അപ്പൊ അവരെന്നാലും ഒരു റെസ്ക്യൂ ചെയ്യുന്നുണ്ട് ഇപ്പോഴും ആളുകളെ. അപ്പൊ അതിനൊരു പരിമിതിയുണ്ട്. പക്ഷെ ഇവിടുന്ന് ഒരു ടീം നമുക്ക് അവിടെ കൊടുത്താൽ മാത്രമേ ആ റെസ്ക്യൂ പൂർണ്ണമായി നമുക്ക് നടത്താൻ പറ്റൂ.